ഫുഡ് വേസ്റ്റും പ്ലാസ്റ്റിക് വേസ്റ്റും ഒന്നിച്ചിട്ടിരിക്കുക.
ഫോട്ടോ എടുക്കണേ, വീഡിയോ വരെ.
ഒരു മാസം മുമ്പ് അവരോട് പറഞ്ഞിട്ടും ഇതുവരെ ആയിട്ട് ക്ലീൻ ചെയ്തില്ല. ഒരാഴ്ച കൊണ്ട് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞതാണ്. ദില്ലി ദർബാറിന്റെ ഹോട്ടലിന്റെ പിൻവശാണിത്. ഫുള്ള് പ്ലാസ്റ്റിക് ഫുഡ് വേസ്റ്റും മൊത്തം കൂട്ടിയിരിക്കുക.
ഞങ്ങൾ ഇവിടെ വന്ന ഡേറ്റിൽ രജിസ്റ്റർ.
ചെയ്തില്ലല്ലോ. നമ്മൾ നോട്ടീസ് തന്നിട്ട് ഒരു മാസമായിട്ടോ. ആ അതങ്ങനെയാകുമ്പോ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാണ്, വേറെ ഒന്നും പറയാനില്ല. അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാണ്, നമുക്ക് വേറെ കൂടുതലൊന്നും പറയാനില്ല. നമുക്ക് തരുന്ന മേലാന്ന് തരുന്ന നിർദ്ദേശം അതാണ്, അത് പാലിക്കാണ്ട് വേറെ വഴിയൊന്നുമില്ല. ഏ ബേക്കിലെ കാര്യം തന്നെ പ്ലാസ്റ്റിക് എല്ലാം അതേമാതിരി തന്നെ കിടക്കുന്നത്, ഫുഡ് വേസ്റ്റ് എല്ലാം കിടക്കുന്ന മലിന മലിന വെള്ളം ഇങ്ങനെ തന്നെ തളം കെട്ടി ബേക്കിൽ നിൽക്കുകയാണ്. ഇതെല്ലാം ഒരു പകർച്ചവ്യാധി ഉണ്ടാവാൻ വേറെ എവിടെയെങ്കിലും പോകണോ? ഇതാണ് പ്ലാസ്റ്റിക് കത്തിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞു കത്തിച്ചതാ, കത്തിച്ച് കത്തില്ലതാ. ഇതെല്ലാം എന്താണ് വെള്ളം കെട്ടി നിൽക്കുന്ന പ്രശ്നം തന്നെയാണ്.
ഇത് അന്ന് പറഞ്ഞതാ നമ്മള്. ഇതേ നോക്കിയാ പ്ലാസ്റ്റിക് ഫുഡ് വേസ്റ്റ് അന്ന് പറഞ്ഞതാണ് ഒഴിവാക്കണം.
നിങ്ങൾ ആ ഭാഗം കണ്ടിട്ടുണ്ടോ?
എന്നിട്ടും കണ്ടോ?
ആ ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഏ?
അവിടെ എങ്ങനെയുണ്ടാ? പോയി നോക്കൂ. ഇത്രയും വൃത്തികേട് ഞങ്ങൾക്ക് ചവിട്ടാന്നുണ്ടെങ്കിൽ നിങ്ങളെ സ്ഥാപനമാണ്, എനിക്ക് ചവിട്ടിക്കൂടെ?
ഇത് ഒന്നര മാസം മുമ്പ് നമ്മൾ നോട്ടീസ് കൊടുത്ത കേസാ. ഫുഡ് വേസ്റ്റും പ്ലാസ്റ്റിക് വേസ്റ്റും ഒന്നിച്ചിട്ടിരിക്കുക.
ഫോട്ടോ എടുക്കണേ, വീഡിയോ പരാതിയാണ്.
കഴിഞ്ഞ
പരാതിയാണ് ചുറ്റുവട്ടത്തുള്ള ഷോപ്പുകാര് നമ്മുടെ വേസ്റ്റ്.
ഇവിടെ ഇത് കണ്ടോ, ഒരു മാസം മുമ്പ് അവരോട് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് ക്ലീൻ ചെയ്തില്ല. ഒരാഴ്ച കൊണ്ട് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞതാണ്. ദില്ലി ദർബാറിന്റെ ഹോട്ടലിന്റെ പിൻവശാണിത്. ഫുള്ള് പ്ലാസ്റ്റിക് ഫുഡ് വേസ്റ്റും മൊത്തം കൂട്ടിയിരിക്കുക. നോട്ടീസ് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല എന്നുള്ള രീതിയിലാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. അവിടെയൊക്കെ അതാണ്.
ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത്.
പിന്നെ അവിടെയൊക്കെ പ്രശ്നമാണ്.
നിങ്ങൾ കാണാതിരിക്കാൻ മറച്ചിട്ടതാ. ഇതിട്ടാ സ്മെല്ല് വരില്ലേ?
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. ഇനി നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
തേഞ്ഞിപ്പാലം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആരോഗ്യവകുപ്പും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ഹെൽത്തി കേരള പരിപാടിയുടെ ഭാഗമായി വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തിയ ഹോട്ടൽ ദില്ലി ദർബാർ ആരോഗ്യ ശുചിത്വ പരിശോധന നടത്തി അടച്ചുപൂട്ടി. പൊതുജനാരോഗ്യത്തിന് ഹാനികരമാകുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നതായി ബോധ്യപ്പെട്ട മൂന്ന് സ്ഥാപനത്തിന് നോട്ടീസ് നൽകി. അശാസ്ത്രീയമായ മാലിന്യ നിർമ്മാർജ്ജനം, ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡില്ല, കുടിവെള്ള ടെസ്റ്റ് റിസൾട്ടില്ല, ജീവനക്കാരുടെ വ്യക്തിശുചിത്വമില്ലായ്മ തുടങ്ങിയവ കണ്ടെത്തിയതിനെ തുടർന്നാണ് ചേളാരിയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടൽ ദില്ലി ദർബാർ അടച്ചുപൂട്ടിയത്. കേരള പബ്ലിക് ഹെൽത്ത് ആക്ട് പ്രകാരം അടച്ചുപൂട്ടുന്ന ആറാമത്തെ സ്ഥാപനമാണിത്. കേരള പബ്ലിക് ഹെൽത്ത് ആക്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പ്രകാരം വിവിധ വകുപ്പുകൾ ഉൾപ്പെടുത്തിയാണ് അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയത്. തേഞ്ഞിപ്പാലം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ health inspector Sreejith K M, junior health ഇൻസ്പെക്ടർമാരായ റീന നായർ, ജയൻ K M, Amrita E H, panchayat staff പ്രിയ എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. തുടർ ദിവസങ്ങളിലും പരിശോധനകൾ കർശനമാക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പൊതുജനാരോഗ്യ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമുള്ള അടച്ചിടൽ നടപടികൾ, ഫൈൻ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ലൈസൻസ്, കുടിവെള്ള സാമ്പിൾ പരിശോധനാ റിപ്പോർട്ട്, ഹെൽത്ത് കാർഡ് എന്നിവ ലഭ്യമാകാത്ത ഭക്ഷണശാലകളുടെ പ്രവർത്തനം താത്കാലികമായി നിർത്തിവെക്കുന്നതുൾപ്പെടെ നടപടികൾ ഉൾക്കൊള്ളുമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. M T N news, Tirurangadi.
സ്നേഹമാം സൗന്ദര്യം നീ മൂളും സീനത്ത്, സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.